ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
പുതിയിലേക്ക് സ്വാഗതം.
എങ്ങോട്ട് കയറി പോയി നിഷാൻ?
ഞാൻ ഇങ്ങനെ
ഇന്ന് മലർവാടി ലിറ്റിൽ സ്കോളർ എക്സാമിന്റെ ജില്ലാ ലെവൽ, ഡിസ്ട്രിക്ട് ലെവൽ മത്സരം, അതായത് ഈ ഇത്തവണത്തെ ക്വിസ് സീസണിലെ സ്റ്റേറ്റ് ലെവലിൽ നമുക്ക് പോകാൻ സാധിക്കുന്ന ആദ്യത്തെ കോമ്പറ്റീഷൻ, ബിഗ് കോമ്പറ്റീഷൻ. അതില് യുപി വിഭാഗത്തിൽ നിഷാൻ പങ്കെടുത്ത് സംസ്ഥാന തലത്തിൽ പോകാൻ എലിജിബിൾ ആയിരിക്കുകയാണ്. അതായത് സെക്കൻഡ് പ്രൈസ് അവന് കിട്ടിയിരിക്കുന്നു.
ഫസ്റ്റ് പ്രൈസിന് പോകാം.
ടാൻ ടാ. അപ്പോ ഒരുപാട് ഹാപ്പി നിഷാൻ. അപ്പൊ ഞങ്ങൾ നിഷാൻ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുക്കാൻ പോകും. അവൻ പോകുമ്പോൾ അവന് കരുത്തും താങ്ങും തണലും സപ്പോർട്ടും ഒക്കെയായി ഞങ്ങളും കൂടെ പോകണമല്ലോ.
നീ ഇല്ലെങ്കിലും പ്രശ്നമില്ല എനിക്ക്.
അത് കുഴപ്പമില്ല, ഞങ്ങൾ പക്ഷെ വരും. എന്നാലും എന്താ ഇന്നത്തെ ക്വിസ് എങ്ങനെയുണ്ടായിരുന്നു നിഷാൻ?
മീൻസ് സബ് ജില്ലയും ജില്ലയും സബ് ജില്ല പോലൊക്കെ തന്നെയായിരുന്നു. ഇത് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ചോദ്യത്തിന്റെ അപ്പുറം ഇപ്പുറമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കണക്കുണ്ടായിരുന്നു, അതാണ് ഏറ്റവും വലിയ കഷ്ടം. ബാക്കിയുള്ളതെല്ലാം ഈസി ആയിരുന്നു, പക്ഷെ കുറച്ച് ടഫായിരുന്നു. അങ്ങനെയായിരുന്നു.
നിനക്ക് എത്ര മാർക്ക്?
16, 20 16.
ഫസ്റ്റ് കിട്ടിയത് 20-ൽ 17 മാർക്ക്.
17.
ഇവിടെ സബ് ജില്ലയില് ഫസ്റ്റ് കിട്ടിയ കുട്ടി തന്നെയാണ് ഇവിടെ ജില്ലയിലും ഫസ്റ്റ്. എന്താ നിഷാൻ?
ഇത് മാറ്റി വെച്ചാൽ അതെടുക്കാൻ പറ്റുന്നുണ്ടോ?
എന്തിനാ?
ഇതുണ്ടോ?
അയ്യോ,
ഇതും ജില്ലയിൽ എനിക്ക് സെക്കൻഡ് കിട്ടിയ ട്രോഫിയാണ്.
കഴിഞ്ഞ സീസൺ.
കഴിഞ്ഞതിന്റെ മുമ്പത്തെ
അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതും
കഴിഞ്ഞ വർഷം ജില്ലാ സെക്കൻഡ്, ഈ വർഷം ജില്ലാ സെക്കൻഡ്.
എന്നാ പക്ഷെ ഒരു മിനിറ്റ്, എന്നാ എനിക്കും കാണിക്കാനുണ്ട് കേട്ടോ.
ജെ കെ ഒരു കാര്യം കൂടി പറയട്ടെ, ആ ചേട്ടൻ തന്നെയാണ് ഫസ്റ്റ്.
ഇത് എന്ത് കഷ്ടം ഇത്. ടാൻ ടാ. ഇത് സെക്കൻഡിന് വേണ്ടിയുള്ള ട്രോഫി ഒന്നുമല്ല, ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ചെരിഞ്ഞിരിക്കുന്നുണ്ട്.
ഫസ്റ്റ് പ്രൈസ് കഴിഞ്ഞ വർഷം ജില്ലാ ലെവലിൽ ഫസ്റ്റ് പ്രൈസ്.
എന്താണ് നീ ഫസ്റ്റ് അടിക്കുന്നത്?
പക്ഷെ ഇത്തവണ ഇല്ലല്ലോ.
ഇത്തവണ ഞങ്ങൾക്ക് മത്സരം ഇല്ലായിരുന്നല്ലോ, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു.
അതിന് വലിയ കാര്യമൊന്നുമില്ല, അവൻ ഫസ്റ്റ് ഇല്ല, അത്രേ ഉള്ളൂ.
ഇത്തവണ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു. പക്ഷെ ഇനിയാണ് നാളെ തൊട്ട് എന്താ ഓണം എക്സാം തുടങ്ങുന്നു. അതുകൊണ്ട് എക്സാം സമയത്ത് ഞങ്ങൾ എക്സാമിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾ ഓരോ വീഡിയോ വെച്ചായിരിക്കും ഇടാൻ സാധ്യത, പഠിക്കാനൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് ഓണം അവധി എല്ലാം വരുമ്പോ വീണ്ടും അക്ഷരമുറ്റം എപ്പിസോഡൊക്കെ ആയിട്ട് ഞങ്ങള് ശക്തമായി വീഡിയോകളിട്ട് തകർക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇനി പഠിക്കണം, നോട്ടുകൾ തയ്യാറാക്കണം, എന്താ ക്വിസിന് വേണ്ടി ചെറിയ ചെറിയ പഠിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി പുതിയ വിശേഷങ്ങളായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
സംസ്ഥാന തലത്തിൽ വെച്ച് കാണാം.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഷോ കാണിക്കുന്ന
പങ്കെടുക്കാൻ പറ്റാത്ത നിതിനൊപ്പം നിഷാൻ.
നിഷാനൊപ്പം നിഷാൻ.